എല്ലാ പെണ്ണുങ്ങളും നിങ്ങളൊക്കെ എവിടെയാണ്? ആരിപ്പ ഈ വൈക്ക് കാണില്ല. പറയാൻ കാരണണ്ടേ, ഞാനൊക്കെ എത്ര വീഡിയോ ഇട്ട് ഒരു മനുഷ്യന്മാരും നമ്മളെ വീഡിയോ കാണാനില്ല. അതിന്റെ കാരണം എനിക്കറിയാം. നോമ്പൊക്കെല്ലേ വരണേ, അപ്പൊ എല്ലാ പെണ്ണുങ്ങളും പെരാണ്ട് നനച്ചാണ്ട് കുളിപ്പിക്കണം. ഏതായാലും കൊല്ലത്തിൽ നോമ്പൊക്കെ വരുമ്പോ പെരയും കൂടിയൊക്കെ ഒന്ന് വൃത്തിയാക്കൂല പെണ്ണുങ്ങള്. അല്ലെങ്കിൽ ചെതല് വന്നിട്ട് ഓരോ ഭാഗമാണ് കൊണ്ടുപോകും. പിന്നെ പെരല്ലോ എന്റെ ചെതലുണ്ടേ നെഞ്ഞത്തടിക്കും. അപ്പൊ ഏതായാലും നോമ്പൊക്കെ വന്നു കഴിഞ്ഞാൽ പെരും കൂടിയൊക്കെ ഒന്ന് വൃത്തിയാക്കുമല്ലോ. എല്ലാ മക്കളെ പെരും കൂടിയൊക്കെയാണ് വൃത്തിയാക്കിക്കോളി. അതിന്റെ ഇടക്ക് നമ്മളെ മനസ്സും ശരീരമാണ് വൃത്തിയാക്കാൻ മറക്കാൻ നിൽക്കണ്ട. ഇവറും പോരും വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണ്ട, നോമ്പാണ് വരുന്നത്. അപ്പൊ ആരെയും തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലേ അതൊക്കെ കണ്ട് പൊരുത്തം വിട്ടിട്ട് മുണ്ടാൻ നോക്കും. പിന്നെ പെണ്ണുങ്ങളെ, നിങ്ങളെ നനച്ചുൾപ്പണിയൊക്കെ എടുക്കണൊക്കെ നല്ല തന്നെയാണ്. ലാസ്റ്റ് നനച്ചുൾപ്പണി എടുത്തിട്ട് പെരണ്ടില്ലാണ്ടാക്കാൻ നിൽക്കണ്ട ട്ടാ, അതാണ് ശ്രദ്ധിച്ചോളി. ആരാപ്പാ വരുന്നേ? ഉം ആഴ്ച വരുന്നുണ്ട്. എന്തോ ഒരു ന്യൂസായിട്ടാണ് വരുന്നത്. ഏതായാലും ചോദിച്ചേക്കാം. പൊന്നാരന്റെ അയച്ചു അന്നെ എത്ര നേരമായി ഞാൻ കാത്തിക്കണ്. അനക്കൊരു നനച്ചുൾപ്പണി ചേച്ചിട്ട് അനക്ക് ഇങ്ങോട്ടൊക്കെ ഒന്ന് വന്നൂടെ? ഞാൻ ആകെ ഒരു മിണ്ടി പറഞ്ഞ് നിൽക്കാണ് ഇപ്പൊ അനക്ക് എന്നോടേ ഉള്ളൂ. ഇജി പനച്ചുളി പേരും പറഞ്ഞിട്ട് ഇജ്ജ് ഇങ്ങനെ പെരയിൽ ഇങ്ങനെ ചട്ടി മാത്രം ഇങ്ങനെ കഴുകിയിരുന്നോ? അനക്ക് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഇങ്ങോട്ട് വന്നൂടെ പൊന്നാരന്റെ അയച്ചുവോ?
അതിൻ്റെ പാത്തോ, ഇജന്നെ ഇങ്ങനെണ്ട് പറഞ്ഞാ എന്താ ഞാൻ കാട്ടുക? അന്നോട് പറയാൻ ഇപ്പത്തെ കാലത്തെ മരക്കളൊന്നും ഇപ്പൊ നനച്ചുൾ പണി എടുത്താലൊന്നും ഒരു വൃത്തിയാവണില്ല. അയക്ക് ഞമ്മളെന്നാണ്ട് ഇറങ്ങണം. എൻ്റെ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ എൻ്റെ രണ്ട് മരക്കളുണ്ടല്ലോ, കണ കൂണ കാട്ടിട്ടാണ്ടേ ഒരു നനച്ചുൾ പണി എടുക്കും. ഇച്ചത് പറ്റൂല. എന്നോട് പറയ, റോട്ടിൻ്റെ വക്കത്തായിട്ട് പൊടിയും മാറാലായിട്ട് എന്താ ഇപ്പം പെരൻ്റെ ഒക്കെ അവസ്ഥ. ഈ ഒരു നനച്ചുൾ പണിയും കൂടി ഇല്ലെങ്കിൽ ചെതല് വന്നിട്ട് പെര നസി കുസിയാക്കും. ഞാനത് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു കള്ളപ്പണി എടുക്കുക. അപ്പം ഞാൻ കെജോളം ഞാൻ നോക്കി നിൽക്കും. എന്നെ കൊണ്ട് കജ്ജണ രീതിയിലുള്ള പണി ഞാനും എടുക്കും. അതുകൊണ്ടാണ് പൊന്നാരൻ്റെ പത്തോ ഇപ്പം നേരെ ഉണ്ടായിട്ട് വന്നല്ല. ഞാൻ എൻ്റെ വർത്താനം അറിയാൻ വേണ്ടി വന്നതാ.
ഓ, അനക്ക് എന്നാ നേരം ഉണ്ടാവുക പൊന്നാരന്റെ അയച്ചുവോ? ഓളിപ്പോ എന്റെ വർത്താനം അറിയാൻ വേണ്ടി വന്നിക്ക. എന്ത് വർത്താനാ? ഇന്നലെ പോലെ ഒന്നും നനച്ചു ഞാൻ തോർത്തൊന്നുമില്ല. ഞാൻ വൃത്തിയാക്കൊക്കെ ചെയ്യും, എന്നാലുണ്ടല്ലോ മറ്റുള്ളവര് ചെയ്യണ പോലെ ഒന്നും നമ്മൾ ചെയ്യൂല. എന്ത് നനച്ചുള്ള പണിയാണ് ഇച്ചി പെരോടൊക്കെ പറയാനുള്ളത്? പെരും കൂടിയൊന്നും വൃത്തിയാക്കിയിട്ടൊന്നും കാര്യമില്ല. മനസ്സ് ശരീരമൊക്കെ ഒന്ന് നനച്ചാണ് കുളിച്ചാൽ. എത്താപ്പ കിബറും പോരും കുഞ്ചും അതിന്റെ അമ്മേ എത്താപ്പോ ഓരോരുത്തരൊക്കെ മട്ടം കണ്ടാല് അതെങ്ങനെ മനസ്സുകൊണ്ട് വിചാരിക്കും. എന്നാലോ ഒരേ കണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഓരോ നനച്ചുള്ള പണി ഉണ്ട് കണ്ടാ വിചാരിക്കും ഇവരൊക്കെ തേഞ്ഞാലാണ്. നിങ്ങളെ സ്വഭാവം ഞമ്മക്കല്ലേ അറിയുള്ളൂ. അതുകൊണ്ടേ ഇജ്ജ് പെരും കൂടിയൊക്കെ വൃത്തിയാക്കണ നല്ലതാണ്. അല്ല മനസ്സും ശരീരമൊക്കെ കണ്ടേ വൃത്തിയാക്കി കാണാം ട്ടാ, അതാ ഉണ്ടാവുള്ളൂ. മരക്കൾ അങ്ങനെ ഇങ്ങനെ കണ്ടാ ഇതൊക്കെ തന്നെ ഞാൻ പറഞ്ഞത്. എന്തിനു ഏതിനാ എനിക്ക് കുറ്റ അല്ല ബളെ, അനക്കൊരു കഥ കേക്കണ.
അതിൻ്റെ പാത്തോ ഇങ്ങനൊക്കെ വളഞ്ഞു തിരിഞ്ഞ് മൂക്കുടിക്കണേക്കെ നല്ലത്. എനിക്ക് പറയാനുള്ളത് പറഞ്ഞോ. എൻ്റെ കേട്ടിട്ടാണ് എനിക്ക് ബാക്കിയുള്ള പണിയും കൂടി എടുക്കാണ്ട്. ഞാനേ ഇത് മുഴുവൻ കഴിയാതെ വന്നതാണ് എൻ്റെ വർത്താനം അറിയാൻ വേണ്ടിയിട്ട്. ഇജ്ജ് വേഗം പറഞ്ഞോട്.
അയ്യ, എനിക്ക് എപ്പം വന്നാലും തിരക്കാണ്. എന്നാ പിന്നെ അജാണ്ട് കേട്ടോ ഈ കഥ. ഖദീജാന്റെ മരയോളോട് ഖദീജ പറഞ്ഞ്, പൊന്നാരന്റെ മാളെ, നോമ്പും കാര്യങ്ങളൊക്കെ വരുന്നേ, നമുക്ക് നനച്ചു കുളിക്കണ്ടേ. അപ്പൊ തന്നെ മരയോൾ അറിയണേ, അതിനെന്തമ്മ നനച്ചാണ് കുളിക്കാന്ന് പറഞ്ഞു. അത് പറഞ്ഞ് ഖദീജാണ്ട് പുറത്തേക്ക് പോയി. ഈ പമ്പർന്നോള് കാട്ടിയ പണിയൊക്കണാ. ഈ പമ്പർന്നോള് വലിയ പൈപ്പുണ്ടല്ലേ, നമ്മളെ തോട്ടൊക്കെ നനക്കണ പൈപ്പുണ്ടല്ലോ, ആ ബണ്ണുള്ള പൈപ്പ്, അതാണ്ട് ഔത്ത് കണ്ട് വലിച്ചു കൊടുത്ത് മൊത്തത്തിലാണ്ട് പേരാണ്ട് നനച്ചാണ്ട് കുളിപ്പിച്ച്. ഏതാപ്പ മരക്കള്, ഇമ്മാതി മരക്കളുണ്ടാവോ? ലാസ്റ്റ് ഇപ്പൊ എന്തായി? ഇക്കാണ ചിറി വന്നിട്ട് എന്നോട് പറയാൻ ബെജ്ജ.
അതിൻ്റെ പാത്തോ ഇജ്ജ് ചെറുക്കാതെ കാര്യം പറയും. ഞാൻ എന്നോട് പറഞ്ഞില്ലേ, ചെറിയൊക്കെ മാറ്റി വെച്ചിട്ട് ഇജ്ജ് കാര്യം പറയും, എന്നിട്ടാണ് എനിക്ക് ബാക്കിയുള്ള പണിയെടുക്കാൻ.
പൊന്നാരന്റെ അയച്ചോ ഈ ഒരു കഥ പറഞ്ഞു പോത്തി ഞാൻ ചിരിച്ച് ചിരിച്ച് വൈക്കാവും. എന്നാലും വേണ്ടിയില്ല, അന്നോ അനക്കും കൂടി കേക്കണ്ടേ, ഇജ്ജെന്ത് ചിരിച്ചൂട്. ഖദീജ അത് പറഞ്ഞ് പുറത്ത് കണ്ട് പോയല്ലോ. പിന്നെ ഒരു നുലോളിയാണ് ആളെ കേട്ടത്. ഖദീജ മണ്ടി വന്നിട്ട് ഔത്ത് കണ്ട് കേറിയപ്പോ അടുക്കളയിലെ വെള്ളം, കൊലായ്മ വെള്ളം, ആളില് വെള്ളം, റൂമില് വെള്ളം, കടപ്പുറത്ത് പോയടുത്ത അവസ്ഥ. അങ്ങനെ ഔത്ത് കൂടെ നോക്കിയപ്പണ്ടാലാ മരിയോള് പൈപ്പും പൊടിച്ചിട്ട് കുത്തരം നിക്കണ, ഒരാട്ടുമില്ല അനക്കൂല്ല, എങ്ങനെ വറക്കുക. അപ്പൊ എന്താ ഷോക്കടിച്ചിക്ക. ഖദീജ കൊട്ടിപ്പറഞ്ഞ ഔത്ത് കണ്ട് കേറിയപ്പോത്തേ വെള്ളം ഷോക്ക് ആകെ കൂടി ഖദീജ പുറത്ത് തന്നെ കണ്ട് കൊടുത്തിട്ടാണ്. അങ്ങനെ ആർക്കും വിളിയും വിളിച്ചപ്പോ ആണ്ട് ഔത്തേക്ക് ആൾക്കാരൊക്കെ ഓടി വലിച്ച് കേറി എന്തൊക്കെയാ കാട്ടിയ പെമ്പറന്നോള് രസിച്ചാലാ. അപ്പൊ നോക്കുമ്പോ ചുമരുമ്മലും സ്വിച്ചും ബോർഡുമ്മലും മീറ്ററും ഒക്കെ ഈ പെമ്പറന്നോള് നല്ല വെള്ളം ഉഷാറാക്കി അല്ലാണ്ട് നനച്ചു ഒപ്പിച്ച്. ആൾക്കാർ എന്തൊക്കെയോ ഒരു വർത്താനമാണ് പറഞ്ഞ് റബ്ബേ അന്തയ്യാത്ത മരക്കള് നനച്ചു കുളിക്കാ നനച്ചു കുളിക്കാന്ന് പറഞ്ഞപ്പോ തിറ്റങ്ങളൊക്കെ വിചാരം പെര മൊത്തത്തിലാണ് നനച്ചാണ്ട് കഴുകിയാ മതി, അപ്പൊ നനച്ചുപണി കെങ്ങിന്നാണ് ഇപ്പൊ ഇവരൊക്കെ വിചാരം. ഐ ഇപ്പത്തെ പെൺകുട്ടികൾക്ക് ഉണ്ടപ്പോ ഈ നനച്ചുളി പണി. ഏതായാലും ഖദീജാനോട് നടന്ന സംഗതി ഒന്നും ഇപ്പൊ അന്റോടെ നടക്കണ്ട. അന്റെ മരക്കളെ അന്തയ്യാത്തവരാണ്, അതുകൊണ്ട് വേഗം പെരേക്ക് പോയിക്കോ, അല്ലെങ്കിൽ ഖദീജാന്റെ അവിടെ നടന്ന സംഭവം ഇപ്പൊ അവിടെ നടക്കും. വെറുതെ നാട്ടുകാരെ തൊള്ളയിൽ കേൾക്കണ മുഴുവൻ കേൾക്കേണ്ടി വരും. ഏതായാലും വിജയ് ഏതായാലും മരക്കളടുത്ത് പോയി നോക്ക്, ഓരഞ്ഞിപ്പോ എന്താ കാട്ടണമെന്ന്.
ഏ അങ്ങനൊക്കെ ഉണ്ടായാ പഠിച്ചോനെ, ഏതായാലും നല്ല രസമുണ്ട്, തീർക്കാൻ വേണ്ടി ഉണ്ട്. പഠിച്ചോനെ ഏതായാലും ഇജ്ജ് പറഞ്ഞെന്നാ ഇൻ്റെ മാരിക്കോളൊക്കെ ഇനി അന്തയ്യാത്തവരാണ്. നനച്ചു കുടിക്കാൻ നനച്ചു കുടിക്കാന്ന് പറഞ്ഞിട്ട് തൊടി കൊടുക്കണ പൈപ്പ് എടുത്തിട്ട് ഒന്നാകെ നനക്കു പോവാ. വലിയ ഖദീജാൻ്റെ ഉണ്ടായ സംഭവം ഇപ്പം ഇൻ്റോടെ ഉണ്ടാവും. ഏതായാലും നമ്മളെ നിൽക്കാൻ ഇരിക്കാൻ നേരമില്ല, പത്ത് നമ്മൾ പോയി വരാം, പിന്നെ വരട്ടാ. എന്നാ അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. വേണ്ട ചെന്നൂടെ, ഇനി എവിടൊക്കെ എന്തൊക്കെയാണോ എന്റെ മരക്കള് ചെയ്ത് വെക്കുക, വേണ്ട ചെന്നൂടെ. ഉം അപ്പൊ പൊന്നാരന്റെ മാണിക്കല്ലേ, അപ്പൊ ഖദീജാനോട് സംഭവിച്ചത് നാളെ നോടും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ ജനങ്ങളെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പെണ്ണുങ്ങളുണ്ട് നനച്ചുളിക്കാന്ന് പറഞ്ഞപ്പോ കുട്ടികളൊക്കെ വിചാരം നല്ല ആണ്ട് പെരയും ഇതൊക്കെ ആണ്ട് നമ്മൾ പെരപ്പണിക്ക് വേണ്ടിയിട്ട് നമ്മൾ തേപ്പൊക്കെ കഴിഞ്ഞാൽ നമ്മൾ നല്ലോണം പൈപ്പിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മളാണ്ട് നനക്കുമല്ലോ. അതേപോലെ നനച്ചുളിക്കുക. ഈ താമസമുള്ള അതേപോലെ ചട്ടിയും പാത്രവും സോഫയും ടേബിളുള്ള പെര പെരയിലൊക്കെ എങ്ങനെ ഇപ്പൊ വെള്ളം കൊണ്ടാണ് കളിച്ചാൽ എങ്ങനെ ഉണ്ടാവും നിങ്ങളൊന്ന് പറഞ്ഞേരി. അത് മാത്രമല്ല കറണ്ടും മീറ്ററും ഒക്കെ വെള്ളമായ എന്താ അവസ്ഥ. അപ്പൊ അതുകൊണ്ടേ പെണ്ണുങ്ങളെ നനച്ചു കുളിക്കാന്ന് പറഞ്ഞാലേ പൊടിയും ഇതൊക്കെ ഉണ്ടെങ്കിൽ മാറാനും ഇതൊക്കെ നല്ലോണം വെള്ളം കൊണ്ടാണ് തോത്തിയെടുക്കലാണ്. അല്ലാതെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നാകെ നനച്ചു കുളിക്കലല്ല. പിന്നെ ചട്ടിയും പാത്രമൊക്കെ ഒന്ന് കഴുകി തോത്തി വെക്കുക. പിന്നെ എന്തെങ്കിലും തിരുമ്പാനുള്ളതൊക്കെ തിരുമ്പി വെക്കുക. മസാല കഴുകി വെക്കുക. അതൊക്കെ പുറത്തേക്കിട്ട് കഴുകുക, അല്ല അകത്തിട്ട് കഴുകാൻ നിൽക്കാൻ നിൽക്കണ്ട. എത്തപ്പം നിങ്ങളൊക്കെ ഒരു മട്ടം. ഏതായാലും ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടപ്പം നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കണത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കാണ്ട് അടിച്ചോണ്ട് പിന്നെ സബ്സ്ക്രൈബും ചെയ്തോണ്ട് പാത്തൂനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ അവിടെ ചെയ്ത് വെച്ചോണ്ട് അല്ലപ്പ ഇനി ഇതേപോലത്തെ കുറേ വീഡിയോ ആയിട്ട് നമ്മളുണ്ട് വരും ഇൻഷാ അല്ലാ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം എല്ലാ മാണിക്കകലുകൾക്കും അസ്സലാമു അലൈക്കും.